പൗലോസ് ലേഖനം മുതൽ എന്റെ കർത്താവായ യേശുക്രി പറ്റിയുള്ള ജ്ഞാനം കൂടുതൽ വിലയുള്ളതാകിയാൽ സർവവും നഷ്ടമായി തന്നെ ഞാൻ പരിഗണിക്കുന്നു അവനെ പ്രതി ഞാൻ സകലവും നഷ്ടപ്പെടുത്തുകയും ഉച്ചിഷ്ടം പോലെ കരുതുകയുമാണ് ഇത് ക്രിസ്തുവിനെ നേടുന്നതിനും അവനോടുകൂടെ ഒന്നായി കാണപ്പെടുന്നതിനും വേണ്ടിയത്രേ എനിക്ക് നിയമത്തിൽ നിന്ന് ലഭിക്കുന്ന നീതിയല്ല ഉള്ളത് പിന്നെയോ ക്രിസ്തുവിലുള്ള വിശ്വാസം വഴി ലഭിക്കുന്ന അതായത് വിശ്വാസത്തെ ആസ്പദമാക്കി ദൈവത്തിൽ നിന്നുള്ള നീതി അത് അവനെയും അവന്റെ പുനരുദ്ധാനത്തിന്റെ ശക്തിയെയും ഞാൻ അറിയുന്നതിനും അവന്റെ സഹനത്തിൽ പക്കുചേരുന്നതിനും അവന്റെ മരണത്തോട് താതാത്മ്യപ്പെടുന്നതിനും വേണ്ടിയാണ് അങ്ങനെ മരിച്ചവരിൽ നിന്നുള്ള ഉയർപ്പ് പ്രാപിക്കാമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു ഇന്ന് ജീവിതത്തിന്റെ താഴെ മുതൽ എല്ലാവരും സ്ഥാനത്തിനു വേണ്ടിയുള്ള നെറ്റോട്ടത്തിലാണ് സ്ഥാനഭ്രംശം സംഭവിക്കുമോ എന്ന ഭയം ഏതു വിധേനയും സ്ഥാനം നിലനിർത്താനുള്ള വ്യക്തതയിലേക്ക് ഗുരുവിനെ എത്തിക്കുന്നു ഉള്ളവന് അത് പോകാതിരിക്കുവാനും ഉപരിയുണ്ടാക്കുവാനും ഇല്ലാത്തവന് നേടിയെടുക്കുവാനുമുള്ള അടങ്ങാത്ത ദാഹം അതിനിടയിൽ കിടന്ന് ഞെരിഞ്ഞ വരുന്ന ചില മനുഷ്യജന്മങ്ങളെ അവർ അവഗണിക്കുന്നു എന്നാൽ ഈശോ നേടിയ സ്ഥാനങ്ങളൊക്കെ മനുഷ്യ ഹൃദയങ്ങളിലായിരുന്നു അവന്റെ നോട്ടവും സംസാരവും പെരുമാറ്റവും സ്പർശനങ്ങളും അനുഗ്രഹിക്കലുമെല്ലാം എത്തി നിന്നത് വിങ്ങുന്ന ഹൃദയങ്ങളെ ചേർത്തു ഒരു അവനിൽ ഏതു പ്രതിസന്ധിയിലും ുംങ്ങളുടെ കണ്ണുനീർ തുള്ളികൾക്ക് വില കൊടുക്കുന്ന ഹൃദയത്തിന്റെ സ്പന്ദനങ്ങൾ അവർ തൊട്ടറിഞ്ഞു എത്ര വലിയ ഭാവിയെയും ഉൾക്കൊള്ളുന്ന സ്നേഹത്തിന്റെ ആഴം അവർ രുചിച്ചറിഞ്ഞു ഏതു പ്രതിസന്ധി ഘട്ടങ്ങളിലും ധൈര്യമായിരിക്കുക ഞാൻ കൂടെയുണ്ട് എന്ന ഉറപ്പ് അവരെ വീണ്ടും ജീവിക്കാൻ പ്രേരിപ്പിച്ചു ആരും തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കരുതുമ്പോഴും തങ്ങളെ സദാ കണ്ടുകൊണ്ടിരിക്കുന്നതും ഉള്ളം കയ്യിൽ താങ്ങുന്നതും അവരെ ഓർമ്മപ്പെടുത്തി പരിഹസിക്കപ്പെടുമ്പോൾ കുറ്റപ്പെടുത്തപ്പെടുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടുമ്പോൾ പീഡിപ്പിക്കപ്പെടുമ്പോൾ നിന്ദിക്കപ്പെടുമ്പോൾ ഒരു തെറ്റും ചെയ്യാതെ നീ വിധിക്കപ്പെടുമ്പോൾ ഇതെല്ലാം നിനക്ക് മുൻപേ നിനക്കു വേണ്ടി ഏറ്റെടുത്തവനാണവൻ പക്ഷേ അവന്റെ ജീവിതം മൺമറഞ്ഞു പോയില്ല അവൻ അവനിന്നും മനുഷ്യ ഹൃദയങ്ങളിൽ സത്ഫലങ്ങൾ പൊഴിക്കുക അപ്പോൾ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും നമുക്കും ആ പറ്റാത്ത സ്നേഹത്തിൻ്റെ അവകാശിയായി മാറുവാൻ വേണ്ട കൃപയ്ക്കായി അധ്വാനിക്കാം പ്രാർത്ഥിക്കാം 啊啊啊 സ്നേഹത്തിനാഴിയാം സ്വർഗീയനാഥനെ സ്നേഹമോടെന്നിനി കാത്തിടേണമേ സ്നേഹത്തിനാഴിയാം സ്വർഗീയനാഥനെ സ്നേഹമോടെ കാത്തിടേണമേ ജീവിതം ഉടഞ്ഞു പോയ വേളകളിൽ പാപത്തിലാണ്ടമർന്നു ഞാൻ തകർന്നു പോയ നേരങ്ങളിൽ കരുണയോടെ നിത്യ സ്നേഹമേ അലിവാട്ടി തേടി വന്ന ദൈവ സ്നേഹമേ തണിത്യസ്നേഹ അലിവാട്ടി തേടി വന്ന ദൈവ സ്നേഹമേ ആശ്രയിക്കാനും ആശ്വസിപ്പിക്കുവാനും നീ എല്ലാം Variance, ും ആശ്വസിപ്പും നീയല്ല െത്തി കരതലത്തിൽ വഹിച്ചിടുന്ന നല്ല നാഥനെക്കും നിത്യസ്നേഹമേ ഹലിവുകാട്ടി തേടിവരും ദൈവസ്നേഹമേ ചേർത്തണയ്ക്കും നിത്യസ്നേഹമേ ഹലിവുകാട്ടി തേടിവരും ദൈവസ്നേഹമേ ആശ്രയിക്കാനും

വേദനയാൽ ുംകർ നേടിലും ശോകത്താലൻ മനം കലഞ്ഞിടിലും കണ്ണുനീരൻ ആഹാരമായിടിലും കരുണയോടെ ണയ്ക്കും നിത്യ സ്നേഹമേ അലിവ കാട്ടി തേടി വരും ദൈവസ്നേഹമേ ും ആശ്വസിപ്പും നീയല്ലാതൊന്നില്ല നാഥ ഭൂവിൽ നീയല്ല